Kozhikode കുറ്റിക്കാട്ടൂരിലെ, കോഴിക്കോട് മലപ്പുറം ഏകദേശം ബോർഡറാണ് കുറ്റിക്കാട്ടൂരിലെ മഴ നനയാതെ കടയുടെ വരാന്തയിൽ കയറി നിന്ന ഒരു യുവാവ് ഷോക്കേറ്റ് മരിച്ചു. കേൾക്കുമ്പോൾ ഒരു സാധാരണ അപകടമാണെന്ന് തോന്നും. പക്ഷെ ഇത് സാധാരണ അപകടമല്ല, ഇതൊരു കൊലപാതകമാണ്. ഇവിടെ കൊലയാളി KSEB ആണ്. അത് പറയാൻ കാരണം, ആ പീഡികക്കാരൻ, പീടിക ഉടമ, ആ കട നടത്തുന്ന ആള് KSEBയിൽ വളരെ വ്യക്തമായി നേരത്തെ കൂട്ടി അറിയിച്ചു, സർവീസ് ഒരു ലീക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്, ഷോക്ക് ചെയ്യുന്നുണ്ട്, അത് മാറ്റണം എന്ന്. എന്നാൽ KSEB പരിശോധിച്ചു, കാര്യം ശരി തന്നെ, ആ സർവീസ് വയർ മാറ്റി സ്ഥാപിക്കാനോ അതല്ല എന്നുണ്ടെങ്കിൽ ആ ഷോക്ക് ഒഴിവാക്കാനോ വേണ്ട നടപടികൾ എടുത്തില്ല. അവർ അനാസ്ഥ കാണിച്ചു, പിന്നീട് ശരിയാക്കാമെന്ന് കരുതി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മഴക്കാലം, വേനൽ മഴ പെയ്തുകൊണ്ടിരിക്കുക, തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല കാറ്റുണ്ട്, നല്ല മഴയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും നനഞ്ഞു തന്നെ കിടക്കും. സ്വാഭാവികമായും ഏത് ചെറിയ ഒരു എർത്തും വലിയ ഒരു ലീക്കായി വലിയൊരു കറണ്ടായി മാറുന്ന ഒരു സന്ദർഭം, അത്ര ഫീൽ ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. ഇവിടെ ആ KSEBന്റെ ആ ഒരു അനാസ്ഥ അറിയാതെ മഴ നനയാതെ ഒരു പാവം കയറി ആ തൂണിലൊന്ന് പിടിച്ചു. അതോടുകൂടി അദ്ദേഹത്തിന്റെ കാര്യം തീരുമാനമായി. നോക്കൂ, ഈ ഒരു വ്യക്തി നാളെയുടെ പ്രതീക്ഷയല്ലേ, ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷ. ഞാൻ എൻ്റെ മിക്ക വീഡിയോകളിലും ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യം. നമുക്കൊക്കെ ഇവിടെ ഒരു ജീവിതമേ ഉള്ളൂ, ഇനിയൊരു തിരിച്ചുവരവില്ല. അതുകൊണ്ട് തന്നെ വളരെ നന്നായി നമ്മൾ ജീവിക്കണം എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, മറ്റുള്ളവരെ പറയിപ്പിക്കാതെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണമെന്ന്. ഇവിടെ യുവാവിന് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അദ്ദേഹത്തെ പ്രതി അദ്ദേഹത്തിന്റെ വീട്ടിലും അദ്ദേഹത്തിന്റെ സഹോദരനും മറ്റുള്ളവർക്കുമൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളൊക്കെയാണ് ഇവിടെ കൊന്നുകളഞ്ഞത്. ഇവിടെ ആ സർവീസ് വയർ യഥാസമയം മാറ്റിയിരുന്നെങ്കിൽ ഈ ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് കൊലപാതകമാണെന്ന് പറയുന്നത്. പിന്നെ KSEBന്റെ മാത്രം ഞാനിത് വെക്കുന്നില്ല. പിണറായി വിജയൻ സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇതിൽ കുറ്റക്കാരനാണ്. കൊലക്കേസിന് കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വ്യക്തമായ കാരണമുണ്ട്. കഴിഞ്ഞ എത്രയോ മാസങ്ങളായി, അല്ലെങ്കിൽ ഒരുപക്ഷെ വർഷങ്ങളോളമായി മിക്ക KSEB ഓഫീസുകളിലും സർവീസ് വയറില്ല, ലൈൻ പിടിച്ചു കൊടുക്കാൻ സംവിധാനമില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ ലൈൻ പിടിക്കേണ്ട സാഹചര്യം വന്നു, മാറ്റി സ്ഥാപിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ ഞാനത് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അല്ലാതെ KSEBയിൽ ഈ സാധനം വരട്ടെ എന്ന് കരുതി കഴിഞ്ഞാൽ ഈ അപകടം എനിക്കും വരും. ഇതാണ് ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതിന് സൊല്യൂഷൻ കണ്ടെത്താൻ ഇവർക്ക് കഴിയുന്നില്ല. ജനങ്ങളെ കൊള്ളയടിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. നോക്കൂ, ഇത്തവണ വന്നിട്ടുള്ള ബില്ല്, എല്ലാവരുടെയും ബില്ലെടുത്ത് നോക്കിയാൽ വിവരം അറിയാം. ഭീമമായ വർധനയാണ്, ഭീമമായ കൊള്ളയാണ്. നേരത്തെ 800 900 ഒക്കെ വന്നുകൊണ്ടിരുന്നത് ഇപ്പൊ 2000 2500 ബില്ല് വന്നിട്ടുണ്ട് ഓരോരുത്തർക്കും. ആ രീതിയിൽ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോ മാസവും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ബില്ലിൽ ആ ചാർജ്, ഈ ചാർജ്, മറ്റേ ചാർജ്, സർചാർജ്, ഇർ ചാർജ് എന്ന് പറഞ്ഞ കുറേ ചാർജുകൾ എഴുതി ചേർത്ത് അതടക്കം പിരിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ പണമെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്?
അതാരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഈ പണമെല്ലാം അവർ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. അത് മന്ത്രിമാരുണ്ടാകാം, ഉദ്യോഗസ്ഥന്മാരുണ്ടാകാം. ഏതായാലും KSEBയിലെ ആ ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങാനോ മീറ്റർ അടക്കം വാങ്ങാനോ ഒന്നും ഒരു രക്ഷയില്ല. എൻ്റെ ആ മീറ്റർ വർക്ക് ചെയ്യാതായിട്ട് ആ മീറ്റർ അന്വേഷിക്കുമ്പോൾ KSEBയിൽ മീറ്റർ ഇല്ല, ഞാൻ വാങ്ങി വെച്ചതാണ്. അപ്പൊ എല്ലാം ഇതാണ് അവസ്ഥ. KSEB എന്ന് പറയുന്നത് പണം പിരിക്കാനുള്ള ഒരു പിഴിയാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. ഒരുപാട് രീതിയിൽ ജനത്തെ പിഴിയുന്നുണ്ട്. അങ്ങനെ പിഴിയുന്ന ആ ജനത്തെ ഒന്നും കൂടി പിഴിയാനുള്ള ഒരു സംവിധാനം മാത്രമാണ് KSEB എന്ന്. അതല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ സർവീസ് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കൂലേ? ഇവിടെ ആ സർവീസ് വയർ യഥാസമയം മാറ്റിയിരുന്നെങ്കിൽ ഈ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നല്ലോ. ഇനി അതല്ല, സർവീസ് വയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി വാങ്ങിക്കൊടുക്കുമായിരുന്നല്ലോ. അടുത്ത കറണ്ട് ബില്ലിൽ അത് കുറച്ചു കൊടുത്താൽ മതി. KSEB ആണല്ലോ അത്തരം കാര്യങ്ങൾ നോക്കേണ്ടത്. അതിനുള്ള സർവീസ് ചാർജ് വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ അത് സ്ഥാപിച്ചു കൊടുത്തിട്ട് സർവീസ് വാങ്ങേണ്ട ഉത്തരവാദിത്തം KSEBക്കാണ്. ഇനി അവരുടെ കയ്യിൽ സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്വകാര്യ വ്യക്തി വാങ്ങട്ടെ. വാങ്ങിയതിന് ശേഷം അതിനുള്ള ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ബില്ല് അടുത്ത കറണ്ട് ബില്ല് കുറച്ചു കൊടുത്താൽ പോരെ? ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാൽ പോരെ? അതല്ല, ഏതേലും ഒരു കാലത്ത് സർവീസ് വയർ ഉണ്ടായ കമ്പനിയിൽ നിന്ന് നിലവിലുള്ള കടമൊക്കെ കൊടുത്ത് തീർത്ത് വന്നതിന് ശേഷം മാത്രം മാറി എന്ന് പറഞ്ഞാൽ മതിയോ? അതുവരെ അവിടെ വന്ന് പിടിക്കുന്നവരെ കറണ്ടടിക്കില്ല എന്ന് വല്ല നിയമവും എഴുതി വെച്ചിട്ടുണ്ടോ അവിടെ? സത്യത്തിൽ ഇവിടെ ഒരാളെ കൊല്ലുകയാണ് ചെയ്തത്. നഷ്ടം ആ വീട്ടുകാർക്ക് മാത്രമാണ്. ഞാനടക്കമുള്ള കുറെ ആൾക്കാർ കുറച്ച് ദിവസം ഇതിനെക്കുറിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ളവർ കുറച്ച് ദിവസം ഇതിനെക്കുറിച്ച് ഓർക്കും. പക്ഷെ എല്ലാ കാലവും ഇത് ഓർത്തുകൊണ്ടിരിക്കുന്നത് ആ വീട്ടുകാർ മാത്രമാണ്. ആ വീട്ടുകാർക്കുള്ള നഷ്ടം നികത്താൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് തന്നെ കൊലക്കേസിന് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ പേരിൽ ശരിക്കും കേസ് കൊടുക്കണം. ആ വീട്ടുകാർ നിയമ നടപടിക്ക് പോകുന്നെന്ന് അറിഞ്ഞു. ഇവിടെ KSEB ഉദ്യോഗസ്ഥർ മാത്രമല്ല, ആ KSEB മന്ത്രിയും അതുപോലെ തന്നെ അവരുടെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ കേസിൽ പ്രതികളാണ്. KSEBയിലെ മന്ത്രി അനങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചില പരാതികൾ മുമ്പ് കൊടുത്തിട്ടുണ്ട്. KSEB മന്ത്രിയെ നേരിട്ട് വിളിച്ച് ഞാൻ തന്നെ ഒരു പരാതി പറഞ്ഞു. അതൊന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞത് ഞാനൊരു മെയിൽ ചെയ്തു. മെയിൽ ചെയ്തിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ആ മെയിലിനൊരു മറുപടി തരാൻ മന്ത്രിയുടെ ഓഫീസിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മന്ത്രി കാണിക്കുന്നത് തികഞ്ഞ അനാസ്ഥയാണ്. ഈ രാജ്യത്തെ, നമ്മുടെ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ യാതൊരു വിധത്തിൽ അവരുടെ ജീവനോ സ്വത്തിനോ അവരുടെ ജീവിതത്തിനോ സംരക്ഷണം കൊടുക്കാൻ ഒരു ബാധ്യതയും ഇല്ലാത്തൊരു സംവിധാനമാണ് KSEB. ഇതിൽ നിന്നതാ മനസ്സിലാക്കേണ്ടത്. എന്ത് വന്നാലും അവർ തിരിഞ്ഞു നോക്കൂല. അനുഭവിക്കേണ്ട ജനം അത് അനുഭവിക്കുക തന്നെ, നഷ്ടം വരുന്നവർക്ക് നഷ്ടം വരിക തന്നെ. നിങ്ങളത് മിണ്ടാതിരിക്കാതെ ഇത് ജനം ഒറ്റക്കെട്ടായിട്ട് ഇത് പ്രതികരിക്കണം. എപ്പോഴും ജനം ഒന്നായി പ്രതികരിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ അവിടെ കയറി നിരത്തണമെന്നോ അടിച്ചു നിരത്തണമെന്നൊന്നുമല്ല. പണ്ടൊരു സംഭവം ഉണ്ടായി മലപ്പുറം ജില്ലയിൽ. ഒരു ലൈൻ പൊട്ടി നിലത്ത് വീണു. നിലത്ത് വീണ സമയത്ത് KSEBയിൽ വിവരം അറിയിച്ചു. അവർ ചോദിച്ചു, ഒന്നും പറ്റിയില്ലല്ലോ, ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ. ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല, പറ്റാതിരിക്കാനാ, വേഗം ഒന്ന് ഓഫായിക്കോളൂ. ജനങ്ങളൊന്ന് മാറിയ സമയത്ത് ഒരു കുട്ടി വന്ന് പിടിച്ചു. ആ കുട്ടിക്ക് ഷോക്കേറ്റു. ഓടി വന്ന് ആ കുട്ടിയെ എങ്ങനെയെങ്കിലും തട്ടി മാറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. വിളിച്ചു പറഞ്ഞു, കുട്ടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്, രക്ഷപ്പെടുമെന്ന് അറിയില്ല, കുട്ടി മരിച്ചില്ലല്ലോ, ഞങ്ങൾ ദേ വരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് അവരെ മറുപടി, കുട്ടി മരിച്ചില്ലല്ലോ എന്ന്. കുറെ കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയ കുട്ടി മരിച്ചു.
അപ്പോഴും ഇവിടെ ലൈൻ ഓഫ് ആക്കിയിട്ടില്ല. ഇവർ വിളിച്ചു പറഞ്ഞു, ആ കുട്ടി മരിച്ചുപോയി, നിങ്ങൾ ഇനിയെങ്കിലും ലൈൻ ഓഫ് ആക്കണം. ആ ഞങ്ങൾ ദേ വരുന്നു എന്ന്. അപ്പോഴും അതേ മറുപടി, ദേ വരുന്നു, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അത് മാത്രമേ KSEB ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിട്ടുള്ളൂ. പിന്നീട് ഒരു പ്രദേശം ഒന്നായി ഇളകി വന്ന് ആ KSEBയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ അടിച്ചു നിരത്തി പപ്പടമാക്കിയ കഥയാണ് പിന്നീട് പിറ്റേന്ന് വാർത്തയായത്. കുറെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ പിന്നെ ആ മേഖലയിൽ ഒരു വിഷയവും പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നല്ല. കഴിഞ്ഞ വേനലിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് ഓഫീസുകളിൽ കയറി ഇറങ്ങി നമ്മൾ കണ്ടതാണ്. പല KSEB ഓഫീസുകളിലും, എൻ്റെ KSEB ഓഫീസിലും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം പലരും അവിടെ ചെന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദുരവസ്ഥ, KSEBയുടെ ഒരു അനാസ്ഥ കേരളം മുഴുവനുണ്ട്. അപ്പൊ ഈ അനാസ്ഥയിൽ ഒരുപാട് ജീവിതങ്ങളും പൊലിഞ്ഞിട്ടുണ്ട്. അതിൽ അവസാനത്തെ വ്യക്തിയാണ് കുറ്റിക്കാട്ടൂരുള്ള യുവാവ് എന്ന് പറയുന്നത്. നാളെയുടെ ഒരു പ്രതീക്ഷ. ഇനിയും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകരുത്. ജനം പ്രതികരിക്കണം. കാരണം എന്റെയും നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് പൊലിച്ചു കളയാനുള്ളതല്ല. നമ്മൾ KSEBക്ക് പണം കൊടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി അവർ നമുക്ക് സർവീസ് തരണം, നമുക്ക് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു തരണം. അതിനുള്ള പണമാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ അവർ തരുന്ന പിച്ച വാങ്ങിക്കൊണ്ട് അവർ പറയുന്ന കൊള്ളപ്പണം കൊടുക്കണമെന്ന് പറയാൻ നമ്മൾ ആരാണ്? ആ കാര്യം KSEB ഉദ്യോഗസ്ഥരെയും KSEB മന്ത്രിയെയൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനേറ്റവും ആദ്യം പരിശ്രമിക്കേണ്ടത് ഇവിടുത്തെ സഖാക്കളാണ്. നിങ്ങളുടെ നേതാക്കളോട് നിങ്ങൾ പറയണം, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അതിനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കരുത്, അതിനുവേണ്ടി ക്യാപ്സ്യൂൾ ഇറക്കാൻ നിൽക്കരുത്. ഈ ക്യാപ്സ്യൂൾ ഇറക്കിയത് കൊണ്ട് കുറ്റിക്കാട്ടൂരുള്ള ഇതുപോലുള്ള യുവാക്കളെ ഉണ്ടല്ലോ, ആ യുവാക്കളെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു ജീവിതം പൊലിയാതെ നോക്കണം. അത് ആവശ്യമാണ്, എന്റെയും നിങ്ങളുടെയും ആവശ്യമാണ്. കാരണം നമ്മുടെയൊക്കെ ജീവിതം വളരെ വിലപ്പെട്ടതാണ്. നോക്കൂ, വളരെ വലിയ അനാസ്ഥ. ആ സർവീസ് വയർ മാറ്റണമെന്ന് ആ പീടിക ഉടമ KSEB ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ട്, പരാതി പറഞ്ഞിട്ട് അവർ വന്ന് പരിശോധിച്ചിട്ട് അത് യഥാസമയം അത് മാറ്റിയിരുന്നെങ്കിൽ, ഇത് മഴയാണ്, കാറ്റാണ്, വെള്ളമാണ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് മാറ്റി കൊടുത്തിരുന്നെങ്കിൽ ആ ജീവിതം ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നേനെ. ആ നഷ്ടത്തിന്റെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരുന്നു, അനുശോചനം രേഖപ്പെടുത്താം, അവരോടെല്ലാം അറിയിക്കാം. പക്ഷെ ആ നഷ്ടം തിരിച്ചു പിടിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് KSEB ഉദ്യോഗസ്ഥർ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തന്നെയാണ് മഴയും വെയിലുമായിട്ട് പണിയെടുക്കുന്നതെല്ലാം ചെയ്യുന്നത്. പക്ഷെ അതിന് കൃത്യമായി നിങ്ങൾക്ക് ശമ്പളം തരുന്നുണ്ട്. റിസ്കിന് കേരളത്തിൽ മറ്റേത് വകുപ്പിനും കിട്ടാത്ത രീതിയിലുള്ള ശമ്പളം നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിനുള്ള കൂറ് നിങ്ങൾ കാണിക്കണം. ആ കൂറ് കൊണ്ട് കേരളത്തിൽ നിങ്ങൾക്ക് ശമ്പളം തരുന്ന, നിങ്ങളെ സർവീസ് മേഖല ഉപയോഗപ്പെടുത്തുന്ന കൺസ്യൂമേഴ്സ് ഉണ്ടല്ലോ, അവരെ കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണം. അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവരുടെ ജീവനെ ഒന്ന് സംരക്ഷണാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതൊന്ന് ഒരുക്കണം. അവരൊരു പരാതി പറഞ്ഞാൽ അത് എളുപ്പത്തിൽ പരിഹരിക്കണം. പ്രത്യേകിച്ച് ഇതുപോലൊരു സാഹചര്യത്തിൽ ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും വൈകാതെ അത് പരിഹരിച്ചു കൊടുക്കേണ്ടതാണ്. അത് പരിഹരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ജീവിതം ഇന്ന് കുറ്റിക്കാട്ടൂർ അങ്ങാടിയിലൂടെ നടന്നേനെ. എന്നാൽ ഇന്ന് പള്ളിക്കാട്ടിലെ ഒരു ഖബർസ്ഥാനിലേക്ക് ഇറങ്ങി പോകുമ്പോൾ ആ കുടുംബത്തോടൊപ്പം ദുഃഖിക്കാൻ മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ഇനിയൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നു. എവിടെ എന്നാലും പ്രതീക്ഷ നമ്മൾ വിടുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറെ സാധാരണക്കാർക്ക് ജീവനും ജീവിതവും നിലനിർത്താൻ പറ്റും.